ഓ ഗായ്സ്, അപ്പോൾ ഇത്
അച്ഛ എന്ന് പറഞ്ഞ ഇതാണ് അച്ഛൻ.
ഗായ്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിൽക്കില്ല അവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിപ്പോൾ വന്നിരിക്കുന്നത് നമ്മുടെ ചപ്പാത്തിലാണ്, അതായത് നമ്മുടെ ഏലപ്പാറ റൂട്ടിലെ ചപ്പാത്തിലാട്ടോ. അപ്പം മുല്ലപ്പെരിയാർ തുറന്നു കഴിഞ്ഞ് വെള്ളം വന്നു കഴിഞ്ഞുള്ള ഇവിടുത്തെ ഒരു കാഴ്ചയാണ് ഇനി നിങ്ങൾ കാണാൻ പോകുന്നത്. അപ്പോൾ താഴോട്ടൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നല്ല വെള്ളത്തിൻ്റെ ആ ഒരു അവസ്ഥയാട്ടോ നിങ്ങളിപ്പോൾ കാണുന്നത്. മുല്ലപ്പെരിയാർ തുറന്നു കഴിഞ്ഞ് വെള്ളം വന്ന് കൊണ്ടൊഴുകിക്കൊണ്ടിരിക്കുന്നൊരു കാഴ്ചയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ സൈഡിലോട്ടൊക്കെ നോക്ക്, ഓ വേറെ ലെവല്. താഴോട്ടൊന്നും ഇറങ്ങിപ്പോകാൻ പറ്റത്തില്ല കേട്ടോ, സീനാണ്. നല്ല കാറ്റുണ്ട്, പിന്നെ വണ്ടിയാണ് ഫുള്ള്. എനിക്കിപ്പോൾ ഇച്ചിരി ടാസ്കാട്ടോ. ഏതാണ്ട് 3 ഷട്ടറോ 4 ഷട്ടറോ ആണ്ടേ തുറന്നിട്ടുള്ളൂ തോന്നുന്നു, അതാണ് ഇത്രയും വെള്ളം വരുന്നത്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഈ കാണുന്ന കേട്ടോ. നമുക്ക് കുറച്ച് അപ്പുറത്തോട്ട് മാറിപ്പോയിട്ട് അവിടെ എന്താ നോക്കാം, ബാ അങ്ങോട്ട് പോവാം. കുറേ പോരെ. ഈ സ്ഥലത്തിൻ്റെ പേര് ആലടി എന്നാണോ?
ആലടി.
ആലടി. അത് ചപ്പാത്ത്,
ചപ്പാത്ത് അവിടെ ഒരു പാലമൊക്കെ ഉണ്ട്.
അത് ചപ്പാത്ത്, ഇത് ആലടി.
ആ അത് പാലം
ആ ഹാ ഹാ. എന്നാ ശരിക്കും തുടങ്ങി? ഇന്നലെയാണോ ശരിക്കും വെള്ളം വരാൻ തുടങ്ങിയേ?
ആ വെള്ളം മുന്നേ ഇന്നലെ തുറന്നു വിട്ടേ.
ആണോ?
ഇന്നലെ ഉച്ചയായപ്പോൾ
ഇന്നലെ ഉച്ചയായപ്പോൾ. നമുക്ക് അങ്ങോട്ടൊന്നും പോകത്തില്ല അധികം, അങ്ങോട്ട് മറ്റേ മുല്ലപ്പെരിയാറിന് അങ്ങോട്ട് പോകത്തില്ലല്ലോ.
മുല്ലപ്പെരിയാറിന് അങ്ങോട്ട് വരത്തില്ല.
ആ, ഇവിടെ ഈ ഒരു ഏരിയ ലൊക്കാലിറ്റി മാത്രമല്ലേ നമുക്ക് ചപ്പാത്തി തൊട്ടെടുക്കാം അല്ലേ?
ചപ്പാത്ത് തൊട്ടെടുക്കാം.
ആ,
അത് പിന്നെ അത് കഴിയുമ്പോൾ അങ്ങ് മേളിലോട്ട് പ്ലാമല എന്നൊക്കെ പറഞ്ഞ സ്ഥലമുണ്ട്.
നല്ല രസമായിരിക്കും അല്ലേ ഒഴുകുന്ന കാണാൻ.
ആ
അവിടെ ആയിരിക്കും ഇച്ചിരി കൂടെ കട്ടി കൂടുതൽ തോന്നുന്നല്ലേ?
കാണാൻ ഏറ്റവും സൂപ്പർ ഈ വളവ്. ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ വളവ്
അപ്പുറത്തെ വളവ്. ആ ഹാ ഹാ ആ ഹാ.
അവിടെ നല്ല
താഴെ വരും, നോക്കിയിട്ട് വരാം. ബാ.
ആ
അയ്യോ,
അതിലൊക്കെ അവിടെ എപ്പം പോവാം. ആ
ഇവിടം വരെ പോകത്തില്ലേ? താഴെ വരെ പോകത്തില്ലേ?
അവിടെ വരെ പോവാം.
Mullaperiyar തുറന്ന് വെള്ളം നമ്മുടെ കാലടി, അതായത് ചപ്പാത്തിനിപ്പുറം കാലടിയിലെ കാഴ്ചയാട്ടോ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓ എന്താ സൗണ്ട്! ഫുള്ള്. ഇന്നലെയാണ് ഡാം തുറന്നു വിട്ടത്. ഇന്നലെ തൊട്ട് ഇത്രയില്ലായിരുന്നു എന്ന് തോന്നുന്നു. 4 ഷട്ടറാണ്ടേ തുറന്നിട്ടുള്ളൂ. മുല്ലപ്പെരിയാറിലെ വെള്ളമാണ് ഈ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. താഴോട്ട് നമുക്ക് ഇറങ്ങി പോകാൻ പറ്റത്തില്ല, താഴോട്ട് സീനാണ്. അതുകൊണ്ട് ഇവിടെ നിന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. നല്ല കുത്തൊഴുക്കാണ്, ഒരു രക്ഷയില്ലാത്ത കുത്തൊഴുക്കാണ് താഴോട്ട്. നമുക്ക് അങ്ങോട്ടൊന്നും ഇറങ്ങി പോകത്തില്ല, ഇവിടം വരെ നമുക്ക് പോകാൻ പറ്റത്തുള്ളൂ. കേട്ടോ നിങ്ങളെ കുത്തൊഴുക്കൊക്കെ നോക്ക്, വേറെ ലെവല്. ഈ ചപ്പാത്തി ചെന്ന് കഴിഞ്ഞാൽ ഇച്ചിരി കൂടെ സെറ്റപ്പായിട്ട് കാണാം കേട്ടോ. ഇത് ചപ്പാത്തിന് ഇപ്പുറത്തെ സൈഡാണേ, അങ്ങോട്ട് പോകത്തില്ല, തെന്നും താഴെ പോവും. നല്ല തെന്നലായിരിക്കും അങ്ങോട്ട് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ. ഇവിടം വരെ പോകാൻ പറ്റത്തുള്ളൂ. കണ്ടോ നിങ്ങളെ ഒഴുക്ക് കണ്ടോ? ഒരു രക്ഷയില്ല കേട്ടോ. ഇതൊരു കാലടി എന്നാണ് ഈ ഒരു പ്ലേസിൻ്റെ നെയിം. സോ ഇവിടുന്ന് താഴോട്ട് ഇറങ്ങിക്കഴിഞ്ഞാണ് ഈ ഒരു കാഴ്ച കാണാൻ പറ്റുന്നത്. ഇപ്പം വെള്ളം നല്ല രീതിയിൽ വരുന്നതുകൊണ്ടാണ് ഇവിടെ മൊത്തം നിറഞ്ഞ് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ആൾക്കാരൊക്കെ വന്ന് കാണുന്ന കാഴ്ച. പിന്നെ അതിൻ്റെ മുകളിലൊരു റെസ്റ്റോറൻ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് ജസ്റ്റ് മുകളിൽ കയറി പോയിട്ട് ബാക്കി കാഴ്ചയൊക്കെ കാണാം കേട്ടോ. ഇവിടെയാണ് ഭയങ്കര ഡേഞ്ചർ കാണുന്നത്. നോക്കൂ, ആ ഒരു വെള്ളത്തിൻ്റെ ആ ഒരു കുത്തൊഴുക്ക് കണ്ടോ? താഴോട്ട് പോകണ്ട, വേണ്ട വേണ്ട വേണ്ട. ഇത് പിടിച്ചേ, കുറച്ച് ഇറങ്ങാൻ പറ്റുമോ എന്ന് നോക്കട്ടെ ഒരു മിനിറ്റ്. അധികം ഇറങ്ങണ്ടെന്നാ പറഞ്ഞേക്കുന്നത്. അങ്ങോട്ട് നോക്ക്, ഡേഞ്ചർ ഏരിയ ആണ്. തന്നെ നോക്കിയായിരുന്നു, ഇവിടെ നിൽക്കുക. ആ അങ്ങ് പോവാതെ വള്ളിയാ. നല്ല കിടിലൻ ഒഴുക്കാട്ടോ, വേറെ ലെവല്. നല്ല ശക്തിയായിട്ടാട്ടോ മുല്ലപ്പെരിയാറിൽ നിന്ന് അവിടുന്ന് വരുന്നതിൻ്റെ ആ ഒരു പവറേ. അവിടെയൊക്കെ പോയി കഴിഞ്ഞാൽ തീർന്നു, ഒന്നും പറയാനില്ല. അപ്പോൾ ഇത്രയൊക്കെ ഇറങ്ങി വരിക, അധികം താഴോട്ടൊന്നും പോകാതിരിക്കുക. പോയി കഴിഞ്ഞാൽ അങ്ങ് പോകേണ്ട വരും ആ സാറ്, ഇത് തിരിച്ചു കിട്ടുമെന്ന് ഒരു ഉറപ്പുമില്ല. ഓക്കെ, നിങ്ങളത് നോക്ക്, ബാക്കി കാഴ്ച നിങ്ങൾ കണ്ടു നോക്കട്ടോ.
താഴോട്ടൊന്നും ഇറക്കി വിടില്ല കേട്ടോ. ഇത്രയും ഭാഗം വരെ നമുക്ക് ഇറങ്ങി വരാം. നോർമലി ആൾക്കാരൊക്കെ ഇതിൽ കൂടെ നടപ്പുണ്ട് കേട്ടോ. തോട്ടൊക്കെ ഇറങ്ങി പോയി കഴിഞ്ഞാൽ കേസാണ്. ഇവിടെ എന്തോ ആൾക്കാർ ആരോ കാണാൻ ഇറങ്ങിയപ്പോഴാണ്ട് എപ്പോഴാണെന്നറിയത്തില്ല മരിച്ചു എന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത് കേൾക്കുന്നത്. സോ എന്താണെന്ന് അറിയത്തില്ല കേട്ടോ. ഓ, അങ്ങേ അറ്റത്തൊക്കെ നോക്ക്. ഓ സീ, ഈ ടൈമിലൊന്നും മീനൊന്നും പിടിക്കാനൊന്നും ആരും സമ്മതിക്കത്തൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് അങ്ങോട്ടുള്ള സൈഡ് വ്യൂ കാണിച്ചു തരാം. ആ കാണുന്ന ചപ്പാത്താട്ടോ. നമുക്കിനി ചപ്പാത്തി പോയിട്ട് ചപ്പാത്തിന്ന് കാണുമ്പോൾ വേറൊരു അടിപൊളി കാഴ്ചയായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ചപ്പാത്ത് ഫുള്ള് കാണിക്കാം കേട്ടോ. ഈ ഒരു സൈഡിലെ കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ് കേട്ടോ. സോ നിങ്ങൾ നോക്കുക, ആ ഒരു ഏറ്റവും കുത്തൊഴുക്ക് ഈ ഒരു ഭാഗത്തേ ഉള്ളൂ കേട്ടോ. ആ ഭാഗത്ത് അത്ര കുത്തൊഴുക്കില്ല, അവിടെ നോർമലിയാണ് വെള്ളം വരുന്നത്. എടുക്കണോ? ഓക്കെ, ഇനി ക്യാമറയുടെ വെട്ടത്തിലോട്ട് വാടാ. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് വെള്ളം വരുന്നതിൻ്റെ ആ ഒരു മനോഹരമായ കാഴ്ചയൊക്കെ കണ്ട് കോഫി കുടിക്കാൻ പറ്റിയ ഒരു ബേക്കറി ആട്ടോ ഇത്. ബാ, നോർമലി നാളത്തേക്കാളും കുറച്ചുകൂടെ കൂടുതലാണ്, അത്രേ ഉള്ളൂ ഈ മുല്ലപ്പെരിയാർ തുറന്നു കഴിഞ്ഞിട്ടുള്ള വെള്ളം.
വാവ്, ഇറങ്ങാവടാ. എൻ്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടോ, വേറെ ലെവല്. ഓ ഗായ്സ്, അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ ആ ഒരു കാഴ്ച. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്ന് ഷട്ടർ തുറന്നു കഴിഞ്ഞ് വെള്ളം വന്നു കഴിഞ്ഞുള്ള ഒരു കാഴ്ചകൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പറ്റുവാണെങ്കിൽ ആ ബെല്ലൈക്കണും കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ ഞാനിടുന്ന ഇതുപോലത്തെ വ്യത്യസ്തപരമായ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും നോട്ടിഫിക്കേഷനായി ലഭിക്കും. അപ്പോൾ ഇതിലും നല്ലൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരെ.
Yeah.